സ്കൂൾ സമയമാറ്റത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി AP Samastha വിഭാഗവും രംഗത്ത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന് പക്വതയില്ലെന്നും സർക്കാരിന് വിവേകമില്ലെന്നും സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് Samastha മുഖപത്രത്തിൽ ലേഖനം.
Muslim League ഇന്റെ എതിർപ്പ് മറികടന്നും സർക്കാരിനോട് അടുപ്പം പുലർത്തിയിരുന്ന Samastha സ്കൂൾ സമയമാറ്റത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോകില്ലെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് സർക്കാരുമായി ഇടഞ്ഞത്. കഴിഞ്ഞ ദിവസം Samastha യിലെ EK വിഭാഗം സർക്കാരിനെതിരെ പരസ്യമായി സമരപ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണ് കടുത്ത വിമർശനവുമായി AP വിഭാഗവും രംഗത്തെത്തിയത്. വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾ ആലോചനയോടെ വേണമെന്ന് കാന്തപുര വിഭാഗവും പറയുന്നു. അതേസമയം Samastha മുഖപത്രം കടുത്ത വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ Kerala ത്തിന്റെ നമ്പർ 1 പെരുമയ്ക്ക് മങ്ങലേറ്റു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന് പക്വതയില്ല, സർക്കാരിന് വിവേകമില്ലെന്നും മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. സ്കൂൾ സമയമാറ്റത്തിൽ പുതിയ മാറ്റം കൊണ്ടുവരാനുള്ള സർക്കാർ തിട്ടൂരത്തിന് Samastha വഴങ്ങില്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ലേഖനം അവസാനിക്കുന്നത്. Samastha യ്ക്ക് പിന്തുണയുമായി ലീഗ് കൂടി എത്തിയതോടെ സർക്കാർ Samastha ബന്ധം വഷളാവുകയാണ്. ജനം, കോഴിക്കോട്.